Eastern Salt and Pepper. Pum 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 pum.
അയ്യോ, ഈസ്റ്റേൺ Salt N Pepper ഇൻ്റെ ഇന്നത്തെ രുചി തേടിയുള്ള യാത്ര എത്തിയിരിക്കുന്നത് റോസ്മലയിലാണ്. ഈ Rose mala എവിടെയാണെന്നല്ലേ, ഞാനും ഇവിടെ വന്നപ്പോഴാണ് ഇങ്ങനൊരു സംഭവം കാണുന്നത്. ഈ Rose mala എന്ന് കേട്ടിട്ടേ ഉള്ളൂ. ഇത് ശരിക്കും പറഞ്ഞാൽ തെന്മല ഡാമിൻ്റെ ഒരു ഭാഗമാണ്, എക്കോ ടൂറിസത്തിൻ്റെ ഒരു ഭാഗമാണ്. ചെന്തുരുണി വൈൽഡ് ലൈഫ് സാങ്ച്വറി അകത്തൊക്കെയാണ്, കാടിനകത്താണ് ശരിക്കും. പക്ഷേ ഈ വരുന്ന വഴി മൊത്തം കാടാണെങ്കിലും ഇവിടെ വന്നു കഴിഞ്ഞാൽ ഒരു വില്ലേജിൻ്റെ, ഒരു ഗ്രാമത്തിൻ്റെ ഒരു പ്രതീതിയാണ്. 1 ലക്ഷം പേരോളം ഇവിടെ താമസമുണ്ടെന്ന് പറയുന്നത്. എന്തായാലും ഇന്നത്തെ ഈ ഒരു യാത്ര വളരെ അവിസ്മരണീയമായിരുന്നു. കാട് കയറി നടന്നു വന്നുകൊണ്ടുള്ള ഒരു നാക്കുടപ്പേ. ഓ, എന്തായാലും വളരെ ടയേർഡായി. എത്തിയിട്ടില്ല, ഇനിയുണ്ട് നടപ്പ്. നമുക്ക് തുടങ്ങാം. അമ്മ വീണ്. ആ, ഇതെന്തത്? ആ കൊള്ളാം. ഇത് കണ്ട ഈ സംഭവം ഇപ്പം നിങ്ങളുടെ മനസ്സിൽ പോയ സാധനമില്ലേ, അത് തന്നെ ഞാൻ വിചാരിച്ചതാ കൈതചക്കയാണെന്ന് വിചാരിച്ചത്. അല്ല, ഈ സാധനം എന്ന് പറഞ്ഞത് ഇത് കണ്ടിട്ടില്ലെങ്കിലും ഈ ഇല എന്തായാലും കണ്ടിട്ടുണ്ടാവും. നമ്മുടെ കല്യാണത്തിനൊക്കെ ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വെക്കുന്ന ഒരു ഇലയാണ് ഇത്. ശരിക്കും പറഞ്ഞാൽ കണാന്ന് പറഞ്ഞൊരു ചെടിയാണ്. ഈ പനയുടെയൊക്കെ വർഗ്ഗത്തിൽപ്പെട്ടൊരു സാധനമാണ് ഇത്. ഇതിപ്പോൾ മുളച്ച് വരുന്നേ ഉള്ളൂ. ഇത് കുറച്ച് കഴിയുമ്പോഴത്തേക്കും ഒന്ന് വിടർന്ന് നല്ല കൊല കൊലയായിട്ടൊക്കെ വരും. അപ്പോൾ ഇവരെടുത്തിട്ട് എന്താ പറയുക, കായ്ച്ച് കഴിയുമ്പോഴത്തേക്കും അരിഞ്ഞ് വെള്ളത്തിലൊക്കെ ഇട്ട് ഒരാഴ്ച വെള്ളത്തിൽ ഇട്ട് ഉണക്കിയെടുക്കും. ഉണക്കിയിട്ട് വെള്ളത്തിൽ ഇട്ടെടുക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അത് കറയുണ്ടാവും, അത് പോകാനൊക്കെ ആയിട്ട്. അത് കഴിഞ്ഞ് എല്ലാ പലഹാരത്തിൻ്റെ കൂടെ ഉപയോഗിക്കുന്ന ഒരു ഐറ്റമാണിത്. നമ്മുടെ നാട്ടിലൊന്നും കിട്ടില്ല. കുറച്ച് കഴിയുമ്പോഴത്തേക്കും താഴെ കടയിലേക്ക് കിട്ടും കാണാമെന്നുള്ള സാധനം. ഇത് ഇപ്പോൾ മുളച്ച് വരുന്നേ ഉള്ളൂ. അപ്പം ഇവിടെയൊന്നും അല്ല കുക്കിംഗ്, ഇതല്ല ഇന്നത്തെ പരിപാടി. ബാ, ഈ പോകുന്ന വഴിക്ക് ഇങ്ങനെ ഒരുപാട് കാഴ്ചകൾ കാണാറുണ്ട്. ദൈവമേ, ഇതെന്താ കൊക്കയോ? വരൂ വരൂ, കടന്നു വരൂ. ഈശ്വര, എൻ്റെ അമ്മേ, നല്ല രസമുണ്ട്. നല്ലൊരു വെള്ളച്ചാട്ടം താഴെയുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്ത് വെച്ചിട്ടാണെന്ന് തോന്നുന്നു നമ്മുടെ പാചകം. ഈ റോസ്മലയിലേക്ക് ഇപ്പോൾ ശരിക്കും പറഞ്ഞാൽ തെന്മലയിൽ നിന്ന് ട്രക്കിങ്ങൊക്കെ ഉണ്ട്. നമ്മുടെ എന്താ പറയുക, ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ ഒരു ദിവസത്തെ ടൂറൊക്കെ ഉണ്ട്. ഇവിടെ വന്നു കഴിഞ്ഞാൽ സൺസെറ്റൊക്കെ കാണാൻ പറ്റുമെന്നാണ്. ഒരു ദിവസം ഫാമിലിയായിട്ട് വരാം, ആഘോഷിക്കാം. നല്ല കാടിൻ്റെ ഒരു അന്തരീക്ഷമൊക്കെ നമുക്ക് അറിയാൻ പറ്റും. നല്ല രസമുണ്ട്. കാരണം വെച്ചാൽ നല്ല തണുപ്പും ഒരുപാട് സസ്യം ശ്യാമള സുന്ദര കോമളമായ ഈ കാനന ഭംഗിയൊക്കെ ആസ്വദിച്ച് പോവാം. ഞാനേ നടപ്പ് തീർന്നിട്ടില്ല. ഓ അടിപൊളി, കൊള്ളാം. ആ ഇവിടെയാണ് സംഭവം അല്ലേ? വന്നോ, കണ്ടാ ഈ വെള്ളച്ചാട്ടം. ചേട്ടൻ റെഡിയായല്ലോ. നമസ്കാരം ചേട്ടാ.
നമസ്കാരം.
എല്ലാം ഏർപ്പാടാക്കി വെച്ചല്ലേ നേരത്തെ?
എല്ലാം ക്ലിയർ ആയിരിക്കുകയാണ്.
ആ കറി വെക്കാൻ മതി.
കറി വെക്കാൻ പോകുന്ന ഭാഗമാണ്.
കാരണം നടന്ന് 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 എൻ്റെ ഉഷ്ണം.
അത് ആദ്യമായിട്ട് നമ്മൾ ഈ ചിക്കൻ വെട്ടി കഴുകിയെടുത്ത്.
ആ ചേട്ടൻ, അതിന് മുമ്പ് ചേട്ടൻ ആരാണെന്ന് നമുക്കൊന്ന് പരിചയപ്പെടണ്ടേ? ആ ചേട്ടൻ്റെ അജയകുമാർ.
എൻ്റെ പേര് അജയകുമാർ.
ഓക്കെ, റോസ്മലയിൽ തന്നെയാണ് 42 വർഷമായിട്ട് താമസം.
42 വർഷമായി റോസ്മല താമസമായിട്ട് വർഷങ്ങൾ താമസിക്കുന്നത്.
ഓക്കെ, അപ്പം റോസ്മലയിലെ അന്തേവാസിയായ അജയകുമാർ ചേട്ടൻ നമുക്ക് വേണ്ടി ഇന്ന് എന്താണ് ചെയ്യുന്നത്? ചിക്കൻ്റെ
ചിക്കൻ, അത് നാടൻ ചിക്കൻ കറി വയ്ക്കുന്ന ഭാഗമാണ്.
നാടൻ ചിക്കൻ ആ കറി വെക്കാം. അപ്പോൾ എന്തായാലും കൊള്ളാം, നല്ല വെള്ളച്ചാട്ടത്തിൻ്റെ ഈ കളകളാരവത്തിൻ്റെ ഇടയിലിരുന്ന് ചിക്കൻ കറി ഉണ്ടാക്കാനുള്ളൊരു സുദിനം കിട്ടി.
ഓക്കെ,
അപ്പം നമുക്ക് എന്തായാലും ഓൾറെഡി തുടങ്ങിക്കഴിഞ്ഞല്ലേ ചേട്ടാ?
തുടങ്ങാമല്ലോ.
ശരി, ഓക്കെ.
ശരി, അപ്പോൾ ആദ്യമായിട്ട് തുടങ്ങാമല്ലോ.
ആ ഇട്ടോ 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 ഇട്ടോ.
നമ്മളിപ്പം ഉള്ളിയിട്ട് അടുത്ത നമ്മൾ കറിവേപ്പില ആവശ്യത്തിന്, പിന്നെ വെളുത്തുള്ളിയാണ് ആവശ്യത്തിനിടുന്നത്.
ആ ആ കറിവേപ്പില. ഓക്കെ.
അപ്പോൾ 2 മിനിറ്റ് ഇളക്കിയിട്ട്
ആ
അടുത്ത നമ്മൾ ഉള്ളി അരിഞ്ഞ് വെച്ച ചെറിയ ഉള്ളി സവാളയും കൂടെ നമ്മളതിലേക്ക് ഇടുകയാണ്.
ആ
ഇത് ആവശ്യത്തിനായി
സവാള ഇട്ട് കഴിഞ്ഞപ്പോഴാണ് ഒരു ഒരു മണം അടിച്ചു തുടങ്ങിയത് അല്ലേ?
മണമടിച്ചു തുടങ്ങി.
നന്നായി.
ഇത് ഇനി ഇത് കറക്റ്റായിട്ട് ഇതിൻ്റെ പരുവത്തിന് വാടി കഴിയുമ്പോൾ നമ്മൾ ചിക്കൻ
ആ അതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പോൾ ആദ്യത്തെ പരിപാടി കാണിച്ചത് ചിക്കൻ്റെ നാടൻ ചിക്കൻ കറിയാണിത്. ഇത് ശരിക്കും ബ്രോയിലർ ചിക്കൻ അല്ല, നാടൻ ചിക്കൻ നമ്മുടെ.
നാടൻ ചിക്കൻ കറിയാണ്. അതായത് ചിക്കൻ നമ്മൾ ചിക്കൻ വെട്ടി കഴുകി പീസായിട്ട് വെച്ചിട്ട് അതിൽ മസാല എല്ലാം ചേർത്ത് പാകത്തിന് ഉപ്പും ചേർത്ത് 15 മിനിറ്റ് വെക്കും.
ആ
വെച്ചിട്ട് ഈ ഉള്ളി വാടപ്പോഴേ അതിനകത്തിടും.
ഓക്കെ,
അപ്പോൾ മഞ്ഞപ്പൊടി ഇവിടെ ഉള്ളിയിടാം.
മഞ്ഞപ്പൊടി ഇടാം. ചേട്ടൻ എന്തായിട്ട് വർക്ക് ചെയ്യുന്നത് ചേട്ടാ?
ഞാൻ ഫോറസ്റ്റിലെ വാച്ചറ ജോലിയുണ്ട്.
ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെയാണ് അല്ലേ?
ആ അതെ,
ഓക്കെ ഓക്കെ. ശരിക്കും ഈ റോസ്മല റോസ്മല എന്നൊക്കെ കേട്ടിട്ടുള്ളതേ ഉള്ളൂ, കാരണം ഇന്നാണ് ഒന്ന് വരാൻ പറ്റിയത്.
ആദ്യമായിട്ട് കാണുന്ന സ്ഥലമാണ്.
അതെ അതെ. ഇത് തെന്മല ഡാമിൻ്റെ ഭാഗമാണല്ലേ ഈ കാടിനകത്ത് എന്ന് പറയുന്നത്.
ആ
ശരിക്കും ഇങ്ങോട്ടുള്ള വഴി ടോട്ടലി ഒരു എന്താ പറയുക, കാട്ടിനകത്തേക്കുള്ള വഴി പോലെ തോന്നിക്കുമെങ്കിലും കാട്ടിനകത്തോട് ആണല്ലേ ശരിക്കും, ഉൾക്കാടല്ല.
അല്ല, ഇത് ഉൾക്കാടല്ലത്, അല്ലല്ല, ഇത് ബൗണ്ടറി നമ്മുടെ റോസ്മലയ്ക്ക് അടുത്താണ് നമ്മൾ നിൽക്കുന്നത്.
ആ ആ ഓ ഹലോ, കാട്ടിനകത്തേക്കുള്ള വഴി പോലെ തോന്നി ഈ റോസ്മലയിലേക്ക് വരുന്ന വഴിയേ.
ആ അത് റോസ്മലയ്ക്ക് വരുന്ന വഴി റോഡില്ല.
ഞാൻ ആ റോഡ്, കാരണം റോഡില്ലല്ലോ, റോഡില്ല.
അതായത് ഇവിടുത്തെ ജീവിതം വലിയ കഷ്ടമാണ്.
ആ ആ ഇവിടെ ഇപ്പോൾ എത്ര പേരുണ്ട് ചേട്ടാ ഈ ടൗണിൽ?
സ്കൂളിൽ ഇപ്പോൾ ഒരു 250 കുടുക്കാർ വരും താമസക്കാർ.
ആ, അത്രേ ഉള്ളൂ.
100-500 താമസക്കാരുണ്ടായിരുന്നു.
ആ ആ
കൊച്ചുങ്ങളുടെ വിദ്യാഭ്യാസ ബുദ്ധിമുട്ട് കൊണ്ട് ഇവിടുന്ന് വിറ്റ് പറങ്ങി പോയി.
എല്ലാവരും ആ പിന്നെ റോഡും ഇല്ല.
ഇപ്പോഴും കുട്ടികളുടെ കാര്യം വലിയ കഷ്ടമാണ്.
ആ ആ അതാ അതെ.
കറണ്ടില്ല, റോഡില്ല, മറ്റ് സ്ഥാപനങ്ങളൊന്നുമില്ല, വളരെ കഷ്ടത്തിലാണ്.
ശരിക്കും കേരളത്തിനകത്ത് തന്നെയാണ് ഈ ഒരു സ്ഥലം അല്ലേ?
കേരളത്തിനകത്ത് ഇത്രയും ദുർഘടമായ ഒരു സ്ഥലം റോസ്മലയേ ഉള്ളൂ.
സ്ഥലം റോസ്മലയേ ഉള്ളൂ. ശരിക്കും എന്താ പറയുക, 250ഓളം കുടുംബങ്ങൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് മേഖല എന്നല്ല.
ഒരു വികസനവും എത്താത്തൊരു മേഖല എന്ന് പറഞ്ഞാൽ ഞങ്ങളുടെ നാട് റോസ്മലയുള്ളൂ.
കറണ്ട് പോലും ഇല്ലാത്ത ഒരു 250 ഫാമിലികളാണ് ഇവിടെ താമസിക്കുന്നത്.
ഇല്ല ഇല്ല, തീർച്ചയായിട്ടും
നമ്മൾ ശരിക്കും ഒരു വില്ലേജാണ്. ബാക്കി കോൺക്രീറ്റ് വീടുകളും ഓടിട്ട വീടുകളും ഒക്കെ ഉണ്ടെങ്കിലും
അത്യാഹിതമായ ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ ഇവിടുന്ന് അത്യാഹിതമായ ഒരു ആപത്ത് വന്നു കഴിഞ്ഞാൽ മണിക്കൂറുകൾ കഴിഞ്ഞാണ് ആശുപത്രി ചെല്ലുക.
ആ അങ്ങനെ റോഡ് വരുന്നത് ഞാനൊന്നും ചെയ്യാൻ പറ്റില്ല, കാരണം ഫോറസ്റ്റിനകത്തായതുകൊണ്ട് അല്ലേ റോഡ് ഇടാനും പറ്റില്ല, അങ്ങനത്തുള്ള.
അപ്പോഴത്തേക്ക് ഭാഗ്യമുണ്ടെങ്കിൽ ആയുസ് വളരെ വളരെ കഷ്ടത്തിലാണ്.
ശരിക്കും ഇപ്പം ട്രക്കിംഗ് ഒക്കെ തുടങ്ങിയല്ലേ ഈ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ?
ഇപ്പം എല്ലാ ടൂറിസം വകുപ്പ് ഉദ്ഘാടനം കഴിഞ്ഞ് ട്രക്കിങ് എല്ലാ പാക്കേജ് എല്ലാം ഇഷ്ടം പോലെ വരുന്നുണ്ട്.
ആ ആ ആ ആ നടക്കുന്നുണ്ട്.
നല്ല രീതിയിലുള്ള പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്.
ശരിക്കും ഇവിടെ നിന്ന് തെന്മല ഡാമൊക്കെ കാണാം.
അത് ആ ഉയരത്തിലേക്ക് കയറിയുന്ന നമ്മൾ ഒരു ടവർ എന്ന് പറയുന്ന സ്ഥലമുണ്ട്.
ആ
അവിടെ കയറിയുന്ന തെന്മല ഡാമെല്ലാം നല്ല രീതിയിൽ കാണും.
ഓക്കെ, സീനറി ഉണ്ട്.
നല്ല സീനറിയാണ് അവിടെ, ഭയങ്കരമായ സീനറിയാണ്.
ഓക്കെ ഓക്കെ, നമ്മളെന്തായാലും അവിടെ പോകുന്നുണ്ട് കുറച്ച് കഴിഞ്ഞിട്ട്.
അവിടത്തേക്കാണ് ഈ ടൂറിസ്റ്റ് എല്ലാം ഇവിടെ ആകർഷിക്കുന്ന ഏറ്റവും വലിയ പ്രധാന ഘടകം ടവർ.
ആകർഷിക്കുന്ന അതെ അതെ അതെ. അതായത് സൂര്യോദയം സൂര്യാസ്തമയം കാണാൻ പറ്റും.
തീർച്ചയായിട്ടും കാണാം.
ശരി. നമ്മുടെ ഉള്ളി ഏകദേശം നല്ല വാടി തുടങ്ങിയത്.
ആ ഉള്ളി വാടാറായില്ല, ഒരു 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 5 മിനിറ്റ് കൂടെ കഴിയുമ്പോൾ ഉള്ളി വാടി കഴിയുമ്പോൾ ചിക്കൻ ഇടും.
ആ 5 മിനിറ്റ് കഴിയുമ്പോഴത്തേക്ക് നന്നായിട്ടൊന്ന് വാടട്ടെ ഉള്ളി.
വാടും. വാടിയെങ്കിലും എൻ്റെ ടേസ്റ്റ് കിട്ടും, അല്ലെങ്കിൽ പച്ച ചാടി.
അതെ. ചിക്കൻ നമ്മൾ ഓൾറെഡി ഇതിനകത്ത് ഉപ്പൊക്കെ ഇട്ട് അമ്മ ഇതൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട് അല്ലേ?
എല്ലാം റെഡിയാക്കി വെച്ചിരിക്കും. എല്ലാം പാകം ചെയ്ത് മസാല പുരട്ടി വെച്ചിരിക്കണം.
ആ
എല്ലാം ക്ലിയറാണ്. അപ്പോൾ അതിനകത്തെല്ലാം ഈ ഉപ്പും എരിയും മസാല എല്ലാം പിടിക്കും.
ആ ആ
അല്ലാതെ നമ്മൾ സാധാരണ വെള്ളത്തിൽ ഇത് മസാല പുരട്ടാതെ ചിക്കൻ ഇട്ട് കറി വയ്ക്കുമ്പോൾ അതിനകത്ത് നമ്മൾ ഈ പാകങ്ങളൊന്നും ക്ലിയർ ആവത്തില്ല, മസാല പിടിക്കത്തില്ല.
മസാല പിടിക്കില്ല.
അങ്ങനെ ഒരു പ്രത്യേകത. എനിക്ക് കൂടുതലും ഇവിടെ ആഹാരം വെപ്പാണ് ഈ പാക്കേജിനെല്ലാം ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ.
ആ ഹാ ആ നമ്മൾ ഇപ്പം ഒരു ഡേ ടൂറിനൊക്കെ വന്നു കഴിഞ്ഞാൽ ചേട്ടനെ പോലെ ആൾക്കാരാണ് വെക്കുന്നത് അല്ലേ?
ആ വെക്കുന്നു.
ചേട്ടൻ തന്നെയാണോ കുക്ക് ചെയ്യുന്നത്?
പാക്കേജിനൊക്കെ വന്ന് നമ്മളെ ബസ്സുണ്ട്, ജീപ്പുണ്ട്.
ആ ശരി. ആ
ആൾ വരുന്നതനുസരിച്ച് ബസ് കൂടുതലുണ്ടെങ്കിൽ ബസ് വരും, ആൾ കുറവാണെങ്കിൽ അവരുടെ ജീപ്പാണ്, ജീപ്പുണ്ട്.
ആ ആ ജീപ്പിൽ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ് തന്നെ. ഓക്കെ.
അപ്പോൾ എന്തായാലും
ഇത് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ നല്ല സമീപനമാണ് ഇവിടെ നോക്കുന്നത്.
ആ ആ
മറ്റ് അഴിമതിയോ മറ്റ് ബുദ്ധിമുട്ടോ മറ്റൊരു ശല്യവും മേഖലയില്ല.
ഒന്നുമില്ല.
നല്ല സഹകരണം ജനങ്ങളും.
അപ്പോൾ എന്തായാലും ഒരു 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 ഫാമിലിക്ക് ഒരു ദിവസമൊക്കെ നല്ല എന്താ പറയുക കാടൊക്കെ ആസ്വദിക്കാനായിട്ട് വരാം അല്ലേ?
അതേ പാക്കേജായിട്ട് വന്നാൽ നമുക്ക് നിങ്ങൾക്ക് രണ്ട് ഉച്ചയ്ക്ക് വന്നു കഴിഞ്ഞാൽ പിറ്റേന്ന് ഉച്ചയ്ക്ക് തിരിച്ചു പോകാം.
ആ ആ പോവാം.
ട്രക്കിങ് കൊണ്ടുപോകും, എല്ലാ ഭാഗങ്ങളും കാണിച്ച് അതെല്ലാം നല്ല സുന്ദരമായ എല്ലാ ഭക്ഷണവും താമസിക്കാൻ.
നിങ്ങൾക്ക് താമസിക്കാനുള്ള സ്ഥലവും ഉണ്ട്. അതിന് എത്ര രൂപ ചേട്ടാ വാങ്ങിക്കുന്നത്?
അതിന് ആളനുസരിച്ചാണ്. 6 പേര് ആണെങ്കിൽ 13,500 രൂപയാണ് ഇപ്പം 6 പേര്.
6 പേരുള്ള ഒരു ഗ്രൂപ്പിനാണെങ്കിൽ 13,500 രൂപ അല്ലേ?
അത് ആൾ കുറയുന്നതനുസരിച്ച് പൈസ കുറയും,
പൈസ കുറയും. ഇപ്പോൾ ഒന്നോ രണ്ടോ പേരൊക്കെ ആണെങ്കിൽ കുറച്ച് വേണം.
അത് കുറച്ച് പൈസയാവും. ഇന്നിപ്പം 3 പേര് വരുന്നുണ്ട് ഉച്ച കഴിഞ്ഞ്.
ആ ഹാ ഹാ അപ്പോൾ അതനുസരിച്ചാണ് നമ്മുടെ ഓക്കെ.
ആ പൈസ
അപ്പോൾ അതൊക്കെ നമുക്ക് തെന്മല ഈ എക്കോ ടൂറിസം ഓഫീസിൽ നമുക്ക് ബന്ധപ്പെട്ട് കഴിഞ്ഞാൽ അതിൻ്റെ വിവരങ്ങളൊക്കെ അറിയാൻ പറ്റും.
ഓഫീസോട്ട് അവിടെ ബന്ധപ്പെട്ട് അവിടെ പണം അടച്ചിട്ട് വരാം. തീർച്ചയായിട്ടും
അപ്പോൾ എന്തായാലും ഒരു ദിവസം വന്ന് താമസിക്കാൻ പറ്റിയ നല്ല അന്തരീക്ഷമാണ്. നല്ല, ഞാൻ പറഞ്ഞ പോലെ നല്ല AC ഇട്ട പോലത്തെ ക്ലൈമറ്റാണ്.
നല്ല അതാണ്. കാരണം ഇവിടെ ഒന്നും ഈ മായമില്ല, എല്ലാം പ്രകൃതി.
അതെ അതെ, ശരിക്കും പ്രകൃതിയോട്ട് ഇണങ്ങി ജീവിക്കാൻ പറ്റും.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
നല്ല ശുദ്ധമായ വായു, നല്ല ശുദ്ധമായ ജലം, നല്ല സ്ഥലങ്ങൾ, കാഴ്ചകൾ എല്ലാം കണ്ട് മനസ്സിനൊരു കുളിർമയൊക്കെ ആയിട്ട് പോവാം.
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് വലിയ നാട്ടിലെ കണക്കുള്ള രോഗങ്ങളൊന്നും ഇവിടെ അങ്ങനെ സാധാരണ ഒരു പനി ഒക്കെ വരാറുള്ളൂ, മറ്റ് മാരക രോഗങ്ങളൊന്നുമില്ല.
അതെ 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 ശരി. ആ വരാറുള്ളൂ.
ഇങ്ങനെയൊക്കെയുള്ള
ഇവിടെയൊക്കെ ഈ മഴ സമയത്തൊക്കെ വെള്ളം നല്ലപോലെ പൊങ്ങുമല്ലേ?
ശരിക്കും വെള്ളമുണ്ടാവും.
ഇവിടെ നിൽക്കാൻ പറ്റില്ല, കാരണം ഇതൊരു അരുവിയാണ്, വെള്ളച്ചാട്ടം പോലെ.
റോസ്മലയിൽ വെള്ളക്ഷാമം ഇല്ല, വലിയ ബുദ്ധിമുട്ടില്ല വെള്ളത്തിന്.
ആ.
എല്ലാ ഭാഗങ്ങളിലും വെള്ളം കിട്ടുന്നുണ്ട്.
Salt and pepper. Pum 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 pum.